ഹായ് ഹോൾ, അസ്സാം വലൈക്കും. Welcome back to our channel ACHI'S WORLD. ഇന്ന് നമുക്ക് പെപ്പർ ചിക്കൻ ദം ബിരിയാണി തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കൊരു മസാല റെഡിയാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്യണ്ട കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം സ്പൈസസ് ഇടുക. സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 3 മീഡിയം സൈസ് സവോള ചെറുതാക്കി അരിഞ്ഞത് ആദ്യം ആഡ് ചെയ്യണ്ട കേട്ടോ. ഇനി നമുക്ക് സവോളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് പാൻ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ സവോള കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സവോളൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി മാഗി ക്യൂബൊക്കെ ഒന്ന് മെൽട്ടായതിന് ശേഷം ഇതിലേക്ക് 2 തക്കാളി, വലിയ തക്കാളി നോക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഒന്നുകൂടി പാൻ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. തക്കാളി സവാളൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ മെയിനായിട്ട് ഇവിടെ കുരുമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, കാ ടേബിൾ സ്പൂൺ നല്ല ജീരകം പൊടിച്ചതും പെരുംജീരകം പൊടിച്ചതും. മസാലയുടെ റോസ് സ്മെല്ലൊക്കെ പോയതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് തൈര് നന്നായിട്ട് മസാലയിൽ മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യണ്ട കേട്ടോ. 1 കിലോ ചിക്കൻ വലിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരിഞ്ഞ് വെച്ചതാണ്. അത് നമുക്ക് ഈ മസാലയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ആടുന്ന റെസിപ്പി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നന്നായിട്ട് മസാല ഒക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ചിക്കനൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വേകുമ്പോഴത്തേനും നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 8 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, സ്പൈസസ്, പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇതെല്ലാം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക കേട്ടോ. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ അരി നന്നായിട്ട് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ റൈസ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്കായാൽ നോക്കാം കേട്ടോ. അപ്പോൾ റൈസ് ഒരു 75% കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദമ്മിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മളെ ചിക്കൻ വെന്തോ നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനിൽ നമ്മൾ മൂടി വെച്ചപ്പോൾ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം, അല്ലെങ്കിൽ ദമ്മിടുമ്പോൾ ചോറ് കുഴഞ്ഞു പോകും.
ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് ഇതുപോലെ സ്ലൈസസ് ആക്കിയിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഉള്ളിയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആ സെയിം എണ്ണ തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ചോറ് ഇതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ബിരിയാണി വെക്കാൻ എപ്പോഴും ജീരകശാല അരിയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഞങ്ങളിവിടെ നോവ ബ്രാൻഡിൻ്റെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ലുലുന്നാണ് പർച്ചേസ് ചെയ്തത് കേട്ടോ. നല്ല സ്മെല്ലാണ് അരിക്ക്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് പുതിന അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുക്ക് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചിക്കൻ്റെ മേലെ നേരത്തെ മാറ്റി വെച്ച ആ ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ച് നെയ്യും മല്ലിച്ചപ്പ് പുതിന അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയനും അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ദമ്മിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പെപ്പർ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.